കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കാര്യം ചക്ക വീണ് മോയിലെത്താണെങ്കിലും സംഭവം സാറിനടിച്ച് ലോട്ടറി തന്നെയാ. അയാൾ തൻ്റെ അടുത്ത് നിൽക്കുന്ന എസ് ഐ സോമനെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഉം, ഇതോടെ എൻ്റെ ശുക്രൻ തെളിഞ്ഞടോ. ഇത് ഞാൻ വിട്ടുകളയില്ല. ഒരു പ്രൊമോഷനുള്ള മുതലാ അകത്ത് കിടക്കുന്നത്. അതിനെ അങ്ങനെ വെറുതെ ചീഞ്ഞു പോകാൻ അനുവദിക്കാതെ ദൈവം എൻ്റെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി എന്തോ എനിക്ക് വേണ്ടി കരുതി വെക്കുന്നു എന്ന് തന്നെയാണ് അതിനർത്ഥം. അയാൾ വായിൽ മുറുക്കാൻ പുറത്തെ തളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേക്ക് നീട്ടി തുപ്പിക്കൊണ്ട് പറഞ്ഞു. സാറേ, എന്നെ കൂടി ഒന്ന് പരിഗണിക്കണം. അയാൾ തലചൊറിഞ്ഞ് എസ് ഐക്ക് മുമ്പിൽ വന്നിന്നുകൊണ്ട് പറഞ്ഞു. ആ, അത് നമുക്ക് ആലോചിക്കാം. താൻ പോയി ഇതോ ആ കടയിൽ നിന്ന് എനിക്കൊരു സിഗരറ്റ് വാങ്ങി വാ. അയാൾ റോഡിനപ്പുറമുള്ള ചെറിയൊരു കട ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഈ മഴയത്തോ? അയാൾ ഉള്ളിലെ മുഷ്ടി പുറത്ത് കാണിക്കാതെ അയാളോട് ചോദിച്ചു. എന്താ തനിക്ക് പോകാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? അയാൾ പറഞ്ഞുകൊണ്ട് ഉള്ളിൽ അയാളെ നന്നായിട്ടൊന്ന് സ്മരിച്ചുകൊണ്ട് കുടയുമായി പുറത്തേക്കിറങ്ങി. അയാൾ പടികടന്നു പോയതും ഓട്ടോപ്സി റൂമിന്റെ വാതിൽ തുറന്ന് സർജൻ പുറത്തേക്ക് വന്ന ഒരുമിച്ചാണ്. അവരെ കണ്ടതും അയാൾ വേഗം അവർക്കടുത്തേക്ക് നടന്നു. എന്തായി ഡോക്ടർ കാര്യങ്ങൾ? അയാൾ അവർക്കടുത്തേക്ക് ചെന്നുകൊണ്ട് തിരക്കി. ഓട്ടോപ്സി കഴിഞ്ഞു. റിപ്പോർട്ടിന്റെ ഒരു കോപ്പി ഞാൻ എസ് പി സാറിന് മെയിൽ ചെയ്തിട്ടുണ്ട്. താൻ എൻ്റെ കൂടെ ഒന്ന് അകത്തേക്ക് വരൂ. അയാൾ മാസ്ക് തിരികെ വെച്ചുകൊണ്ട് അയാളോടായി പറഞ്ഞു. ശേഷം അയാളുമായി അകത്തേക്ക് കയറി. അയാൾ പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് എടുത്ത് മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ട് അവർക്കൊപ്പം മുന്നോട്ട് നീങ്ങി. ഒരു ടേബിൾ കിടക്കുന്ന അളിഞ്ഞു തുടങ്ങിയ ശവത്തിന് മുമ്പിലായി അവർ വന്നു നിന്നു. പറ്റാവുന്ന പോലെ ഞാൻ ബോഡി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഡീപ് ക്ലീൻ ചെയ്താൽ ചിലപ്പോൾ തൊലിയടന്നു പോകാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് തന്നെ അത് ചെയ്തില്ല. അവർ മുന്നിലെ ബോഡിക്ക് മുന്നിൽ വന്നുകൊണ്ട് മരണം സംഭവിക്കുന്നതിന് മുമ്പ് കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാണുന്നവയെല്ലാം അതിൻ്റെ തെളിവുകളായിട്ടാണ്. അവർ ബോഡിയിലെ പ്രൈവറ്റ് പാർട്ടിൽ ഒരു സർജിക്കൽ നൈഫ് കൊണ്ട് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവിടെ എവിടെയായി കാണുന്ന അഴുകി തുടങ്ങിയ പാടുകളിലേക്ക് നോക്കിക്കൊണ്ട് എസ് ഐ മുഖം ചുളിച്ചു. എന്നാൽ മരണകാരണം അതല്ല. മരണം സംഭവിച്ചിരിക്കുന്നത് കുട്ടിയെ ബെറി ചെയ്തതിന് ശേഷമാണ്. ലങ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളിവെള്ളം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പെൺകുട്ടി മരിച്ചു എന്ന് കരുതി കുഴിവെട്ടി മൂടിയതാവാം, അല്ലെങ്കിൽ മനഃപൂർവ്വം ചെയ്തു ആവാം. കുട്ടി മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം നാൽപ്പത്തിയൊന്ന് മണിക്കൂർ ആവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ശരീരം അധികം അഴുകുന്നതിന് മുന്നേ നമുക്ക് കിട്ടി. ഫോറൻസിക് ഇൻവെസ്റ്റിഗേഷൻ എന്താ പറയുന്നത്? അവരയാളോട് ചോദിച്ചു. അവരും പ്രൈമറി ഇൻവെസ്റ്റിഗേഷനിൽ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞ്. ഒരു റേപ്പിന്റെ സാധ്യത കാണുന്നു എന്ന് തന്നെയാണ് അവരും പറയുന്നത്. കൂടുതൽ ഇൻഫർമേഷൻ റിപ്പോർട്ട് വന്നാലേ അറിയാൻ സാധിക്കൂ. അയാൾ മൂക്ക് പൊത്തിക്കൊണ്ട് തന്നെ മറുപടി നൽകി. ആസിഡ് ഫോസ്ഫറേറ്റിന്റെ സാന്നിധ്യം നിർണ്ണയിക്കാൻ വജൈനൽ ആസ്പിറേറ്റ് ഒരു ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് അയക്കണം. പ്രോസ്റ്റേറ്റ് ഫ്ലൂയിഡിൽ ഈ എൻസൈമിന്റെ ഉയർന്ന സാന്ദ്രത കാണപ്പെടും. കൂടാതെ ആസിഡ് ഫോസ്ഫേറ്റസിന്റെ സാന്നിധ്യം ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഒരു നല്ല സൂചകമാണ്. ആസിഡ് ഫോസ്ഫേറ്റേസ് പ്രവർത്തനം സാധാരണയായി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇല്ലാതാവുകയാണ് ചെയ്യുക. ഇവിടെ ഈ കുട്ടിയുടെ ബോഡി ഡി കെ സ്റ്റേജിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ we are too late for it. എന്നിരുന്നാലും we can take a try.
ഡീറ്റെയിൽ ആയിട്ടുള്ള പരിശോധനയിൽ ചിലപ്പോൾ നമുക്കത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിച്ചേക്കും. പ്രശ്നം എന്തെന്നാൽ ഇവിടെ സമയം ചെല്ലും തോറും അതിൻ്റെ പോസിബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉപയോഗം അതൊരു ലിമിറ്റഡ് ടൈം പീരീഡിനുള്ളിൽ നടക്കണം, എന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ബോഡി കിട്ടിയിരുന്നെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു നമുക്ക്. പക്ഷേ ഇതിപ്പോൾ ടു ലേറ്റ്. അവർ പറഞ്ഞു പൂർത്തിയാവാൻ അവൻ നിന്നു. ഇതൊരു സ്ക്രീനിങ് പരിശോധന മാത്രമാണ്. സാധാരണ നോർമൽ വെജിനൽ എൻവയോൺമെൻറ്റിൽ ഇത് വേഗത്തിൽ നശിക്കപ്പെടും. അതിനാൽ സെക്ഷൽ ഇൻ്റർകോഴ്സിന് ശേഷം ഒരു ചെറിയ സമയത്തേക്ക് മാത്രമേ ഇത് കണ്ടെത്താൻ കഴിയൂ. പിന്നെ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയും ഡോക്ടർ? ദേ ഈ കാണുന്ന finger pad bruising on limbs of neck section type bite marks, കൈത്തണ്ടയിലോ കണങ്കാലിലോ ഉണ്ടാകുന്ന ചുറ്റളവ്, ചുണ്ടിൻ്റെ ഉൾഭാഗത്തോ ചെവി പിന്നിലോ ചതവ്, കഴുത്തിലെ വിരൽത്തുമ്പിലെ നഖത്തിലെ ചതവ്, കാൽമുട്ടുകളിലോ പുറകിലെ അസ്ഥികളിലോ ഉണ്ടാകുന്ന ചതവ്, ഇവയെല്ലാം അതിന് തെളിവുകളാണ്. അവർ കയ്യിലെ കത്തി കൊണ്ടുള്ള പാടുകളിലേക്ക് ചൂണ്ടിക്കൊണ്ട് അയാൾക്ക് വ്യക്തമായി പറഞ്ഞു കൊടുത്തു. പിന്നെ the most important thing, there are some vaginal injuries, look over here. ആ വിരൽ ചൂണ്ടിയടുത്തേക്ക് നോക്കിയത് അയാൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഓക്കാനിക്കാൻ വരുന്ന പോലെ വായ പൊത്തി പിടിച്ചുകൊണ്ട് വാശിയേറിയ ലക്ഷ്യം വെച്ച് ഓടി. അവരയാൾ പോകുന്നത് നോക്കി നിന്നു. അല്പസമയത്തിന് ശേഷം അയാൾ തിരികെ വന്നു. ഡി എൻ എ സാമ്പിൾസ് ബോഡിയിൽ നിന്ന് കിട്ടുകയായിരുന്നെങ്കിൽ അത് ഹെൽപ്ഫുൾ ആയിരിക്കും, അവരയാളോട് പറഞ്ഞു. ഫോറൻസിക് റിപ്പോർട്ട് വന്നാൽ മാത്രമേ അതിൻ്റെ പോസിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ സാധിക്കൂ, അയാൾ അവരോട് പറഞ്ഞു. മണ്ണിനടിയിൽ ചെളിയിൽ പൊതിഞ്ഞു കിടന്നുകൊണ്ട് തന്നെ chances are rare, but we can hope for the best, അവരയാളോട് പറഞ്ഞു. അയാൾ അതിനും തലയാട്ടിയതും അവരയാൾക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൈമാറി. അയാളത് കൈനീട്ടി വാങ്ങി. Thank you doctor. അതും പറഞ്ഞ് അവർ നോക്കിയാൽ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. സമയം രാവിലെ അഞ്ചു മണി. ദേവ് പാലക്കാട് നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിലാണ്. അടുത്ത് തന്നെ ഭദ്ര കിടന്നുറങ്ങുന്നുണ്ട്. അവൻ കാര്യമായി എയർപോർട്ടിലൂടെ സാഹിറുമായി സംസാരിക്കുകയാണ്. ഓട്ടോപ്സി റിപ്പോർട്ടിനെ കുറിച്ചാണ് അവരുടെ സംസാരം അത്രയും. What about the forensic report? അതെപ്പോൾ കിട്ടുമെന്നാ പറഞ്ഞ്? അവൻ സാഹിറിനോട് ചോദിച്ചു. ഹാ, എന്തുകൊണ്ടാണ് ഇത്ര സമയം ചെലവിടുന്നത്? What make it delay? Semen analysis എത്രയും വേഗം പൂർത്തിയാക്കാൻ പറയണം. അങ്ങനെയെങ്കിൽ D N A test can be possible. പക്ഷേ കൂടുതൽ പ്രതീക്ഷ വേണ്ട. രണ്ടു ദിവസം ചെളി പൊതിഞ്ഞ് കിടന്ന ബോഡിയാ. So the chances to analyse the presence of semen is a complicated one. Okay, D N A sample കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വൈകേണ്ടതില്ല. എത്രയും പെട്ടെന്ന് അയാളെ പൊക്കിക്കോ. ഓക്കെ സാഹിർ, ഞാൻ ഓൺ the way ആണ്. നാളെ റിപ്പോർട്ട് ചെയ്യുന്ന നേരെ ഓഫീസിലേക്ക് വന്നാൽ മതി. അതും പറഞ്ഞ് ഞാൻ കോൾ കട്ട് ചെയ്തുകൊണ്ട് തനിക്കരിയിലിരിക്കുന്നവളെ നോക്കി. ആള് നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും അവൻ കാറിന്റെ വേഗത കുറച്ചുകൂടി വർദ്ധിപ്പിച്ചു. ഏകദേശം ആറര മണിയോടടുത്തതും വണ്ടി ഒരു വലിയ ഗേറ്റ് മുമ്പിൽ വന്ന് നിന്നു. ദേവ നീട്ടിയൊന്ന് ഹോണടിച്ചതും ഉറക്കത്തിലായിരുന്ന സെക്യൂരിറ്റി ചാടി എഴുന്നേറ്റുകൊണ്ട് ഗേറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തു. അവനകത്തേക്ക് കാർ ഓടിച്ചു കയറ്റിക്കൊണ്ട് ഭദ്രയെ നോക്കി. ആളിപ്പോഴും നല്ല ഉറക്കമാണെന്ന് കണ്ടതും അവന്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. അവൻ കാർ പോർച്ചിലേക്ക് വണ്ടി കയറ്റി നിർത്തിക്കൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. ജാൻകി, ജാൻകി. അവൻ അവളെ ഒന്ന് കുലുക്കി വിളിച്ചതും അവളൊന്ന് മുഖം ചുളിച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മി തുറന്നു. ഒരു പീച്ച് കളർ കൂർത്തി സെറ്റാണ് അവിടെ വേഷം. മുടി അഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവൾ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് അടുത്തിരിക്കുന്നവനെ നോക്കി. നമ്മളെത്തിയോ? അവൾ അവനോട് അടഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. പുറത്ത് നന്നായി തന്നെ മഴ പെയ്യുന്നുണ്ട്.
അവൻ അവളെ നോക്കി മൂളിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൾ അവന് പുറകെ തന്നെ ഡോർ തുറന്നിറങ്ങി. അവൻ ഡിക്കി തുറന്നു സെക്യൂരിറ്റി അവർക്കടുത്തേക്ക് കുടയും ചൂടി വന്നു നിന്നു. ഞാൻ രാമൻ, ഇവിടുത്തെ സെക്യൂരിറ്റിയാണ് സാറേ. സാറിന്ന് വരുന്നു പറഞ്ഞുകൊണ്ട് ഇന്നലെ തന്നെ അകത്തെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ദേവ് അതിനൊന്ന് തലയാട്ടി. ഞാൻ എടുക്കാം സാറേ. അയാൾ കാറിനകത്തെ സാധനങ്ങൾ ഓരോന്ന് എടുക്കാൻ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു. താനിതെല്ലാം ഹാളിലേക്ക് വെച്ചേക്ക്. ജാനകി വാ. അവൻ പോക്കറ്റിൽ നിന്ന് കീ എടുത്ത് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. അവൾ പരിസരമെല്ലാം ഒന്ന് വീക്ഷിച്ച്. അത്യാവശ്യം വലിയൊരു വീടും പരിസരവുമാണ്. മുറ്റമെല്ലാം ടൈൽസ് ഇട്ടിട്ടുണ്ട്. സമയം ആറരയായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരുട്ട് വിട്ടുമാറാതെ മൂടിയ കാലാവസ്ഥയാണ്. ദേവവാതിൽ തുറന്ന് ഭദ്രയുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. ഹാളിലെ സ്വിച്ച് ഓൺ ചെയ്തു. അവിടമാകെ പ്രകാശം പരന്നു. ഭദ്ര ചുറ്റിനുമൊന്ന് കണ്ണു വിടർത്തിക്കൊണ്ട് നോക്കി. വലിയ ഹാളാണ്. അതിൽ മനോഹരമായി തന്നെ ഓരോന്നും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അവൾ അവിടെ മുഴുവൻ കണ്ണോടിച്ചു. ഹാളിന് സൈഡിലൂടെ സ്റ്റെയർ കേസ് പോയിട്ടുണ്ട്. അതിന്റെ കൈവരി ഗ്ലാസ് കൊണ്ട് തീർത്തതാണ്. ഹാളിനോട് ചേർന്ന് ഡൈനിങ് ഏരിയ ഒരു ആർച്ച് വെച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് കിച്ചൺ വരുന്നത്. ഹാളിനോട് ചേർന്ന് തന്നെ രണ്ട് റൂംസ് ഉണ്ട്. അവൾ ഓരോന്നും നോക്കിക്കാണുന്ന തിരക്കിലാണ്. മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ്. കം അതും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് ആ മുകളിലേക്കുള്ള പടികൾ കയറി. മുകളിലൊരു ചെറിയ ഹാള് പോലെയുണ്ട്. അതിനടുത്ത് തന്നെയുള്ള റൂമിന്റെ വാതിൽ തുറന്ന് ദേവ അവളുമായി അകത്തേക്ക് കയറി. അത്യാവശ്യം വലിയ റൂമായിരുന്നു അത്. ഒരു കിങ് സൈസ് ബെഡ് നടുക്ക് തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു റൈറ്റിംഗ് ടേബിളും ഉണ്ട്. അവിടെ തന്നെ ബെഡിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് തന്നെ ഒരു ബെഡ് ലാമ്പും വെച്ചിട്ടുണ്ട്. അവൾ അവിടെമെല്ലാം നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് പോയി നോക്കിയതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. വലിയൊരു ബാത്റൂം തന്നെയായിരുന്നു അത്. ഡ്രസ് ഏരിയയും ബാത്ത് ഏരിയയും തമ്മിൽ ഒരു ഗ്ലാസ് വാളാണ് വേർതിരിക്കുന്നത്. ബാത്ത് ടബിന് പകരം ഒരു റൗണ്ട് ജാക്യൂസി തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. White and place orange yellow നിറത്തിലെ തീമാണ് ബാത്റൂം. അവളത് കണ്ണ് വിടർത്തി നോക്കി നിന്നു. റിസോർട്ട്സിലൊക്കെ കാണുന്ന പോലെയുള്ള വാഷ്റൂമായിരുന്നു അത്. എവിടെ ഇഷ്ടമായ നിനക്ക്? അവനവളെ പുറകിൽ നിന്ന് പുണർന്നോട് ചോദിച്ചു. അവളൊന്ന് മൂളി. എന്നാലൊരു കാര്യം പറയട്ടെ? അവൻ കുസൃതിയോട് അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. എന്താ? ഇത് റെന്റഡ് പ്രോപ്പർട്ടി അല്ല. വാടകല്ലേ? പിന്നെ? അവൾ കണ്ണു മിഴിച്ചുകൊണ്ട് ചോദിച്ചു. We own this place princess. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് തിരികെ നടന്നുകൊണ്ട് പറഞ്ഞു. ദേവാ. അവൾ വിശ്വാസം വരാതെ അവൻ നോക്കി. വാട്ട്? അവൻ അവളോട് ചിരിയോടെ ചോദിച്ചു. ഇത് ശരിക്കും നമ്മുടെയാണോ? അവൾ കണ്ണുകൾ വിടർത്തി അവന്റെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. യെസ്. അവൻ അവളെ നെറ്റിയിൽ നെറ്റിമുട്ടിക്കൊണ്ട് പറഞ്ഞു. നമുക്ക് ഇവിടെ ഒരു വീട് സ്വന്തമായിട്ടെടുക്കാന്ന് ഞാൻ പറയാതിരിക്കുകയായിരുന്നു. അവൾ ചിരിയോടെ അവനോട് പറഞ്ഞു. How was my surprise? Do you like it? ഒത്തിരി അവൾ അവന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ താഴെ നിർത്തി. ഓക്കെ ലവ്ലി സൺ, എനിക്കിപ്പോൾ ഓഫീസ് വരെ ഒന്ന് പോകണം. വരാൻ വൈകും, ചിലപ്പോൾ രാത്രിയാവും. നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ? അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് ചോദിച്ചു. നോ.
ഓക്കെ, എന്നാൽ ഞാൻ വരുന്നവരെ ജാനകിമേ ഇവിടേക്കൊന്ന് ചുറ്റിക്കാണും. Make yourself comfortable, okay? അവനവളെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. അവളൊന്ന് മൂളി. എന്നാ ഞാൻ പോട്ടെ, നിന്റെ എസ് പി സാറിൻ്റെ അടുത്ത് പോയിട്ട് വേണം ഓഫീസിലേക്ക് പോകാൻ. എൻ്റെ തിങ്സ് എല്ലാം അവിടെയാ, വരുമ്പോൾ എടുത്തിട്ട് വരാം. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളെ വിട്ടകന്ന് പുറത്തേക്ക് നടന്നു. ജാനകി റൂമിലെ ജനാലകൾ തുറന്നിട്ടുകൊണ്ട് ബാൽക്കണി ഡോർ തുറന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ അകത്തേക്ക് ചാറലേൽക്കുന്നുണ്ട്. ബാൽക്കണിയിൽ അത്യാവശ്യം പ്ലാന്റ്സ് വെച്ച് ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവയിലേക്കെല്ലാം വെള്ളം തെറിക്കുന്നത് അവൾ ഏറെ പ്രിയത്തോടെ നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞു ബാൽക്കണി ഷെയ്ഡ്സ് ക്ലോസ് ചെയ്തുകൊണ്ട് റൂമിലേക്ക് തിരികെ കയറി ഡോർ ക്ലോസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. താഴേക്കുള്ള പടികൾ ഓരോന്നായി ഇറങ്ങി താഴെയെത്തിയതും അവൾ കണ്ടു സെക്യൂരിറ്റി കൊണ്ടുവച്ച ലഗേജെല്ലാം അവിടെ ഹാളിലിരിക്കുന്നു. അവൾ അതിൽ നിന്നും അടുക്കളയിലേക്ക് വെക്കേണ്ടവയുമായി അടുക്കളയിലേക്ക് നടന്നു. ഓരോന്നും അടുക്കി പെറുക്കി വെച്ചുകൊണ്ട് ഹാളിലേക്ക് തിരികെ നടന്ന് അവൾ ട്രാവൽ ബാഗും കയ്യിൽ പിടിച്ച് മുകളിലേക്ക് പടികൾ കയറി. എന്തായി കാര്യങ്ങൾ? ഓഫീസ് റൂമിൽ തനിക്ക് മുമ്പിലിരിക്കുന്ന സാഹിറിനെ നോക്കിക്കൊണ്ട് ദേവി ചോദിച്ചു. ഫോറൻസിക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് സാർ. ഞാൻ സാറിന് മെയിൽ ചെയ്തിട്ടുണ്ട്. ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം കുട്ടിയുടെ വജൈനയിൽ നിന്ന് ബോഡി ഹെയർസ് കിട്ടിയിട്ടുണ്ട്. അത് ഡി എൻ അനാലിസിസിന് വിധേയമാക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടിയുടെ ബോഡി ഡീക്കേ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ബോഡിയിൽ നിന്ന് സെമൻ്റെ പ്രസൻസ് നമുക്ക് കടത്താൻ സാധിച്ചില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞാൽ ആ ഡിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ നമ്മൾ കുറച്ച് ലേറ്റായി പോയി സാർ. That's okay Sahir. നമ്മുടെ കൈവശം എത്തിച്ചേരേണ്ടവ കൃത്യമായി തന്നെ വന്നു പെട്ടിട്ടുണ്ട്. ഇനി നമുക്കറിയേണ്ടത് who did this, ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. And also about the girl. ഇവ രണ്ടും അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ will be closed. അതിനാദ്യം D N A report വരുന്നവരെ കാക്കാതെ എത്രയും പെട്ടെന്ന് ആ ലോറി ഡ്രൈവറെ പൊക്കണം. അവന് കിട്ടിയാൽ മാത്രമേ സത്യം പുറത്തു വരൂ. ഈ ക്ലീറ്റസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ എന്തൊക്കെയാണ് സർ? അയാൾ ഈ സിറ്റിയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാനാണ് സർ. ഇത് അയാൾക്കെതിരെ പല കാലഘട്ടങ്ങളായി രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളാണ്. അതിൽ പെണ്ണ് കേസും പെടും. നല്ല ഹോൾഡുള്ള കൂട്ടത്തിലാണ്. കേസിൽ ആൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ മുകളിൽ നല്ല പ്രഷർ ഉണ്ടാകാൻ സാധ്യതയുണ്ട് സാർ. അതിനെക്കുറിച്ച് ഓർത്ത് താൻ വറീഡാവണ്ട, അത് ഞാൻ ഹോൾഡ് ചെയ്തോളാം. മുകളിൽ നിന്നുള്ള എന്തെങ്കിലും പ്രഷർ വരികയാണെങ്കിൽ അത് എന്നെ ബാധിക്കുകയുള്ളൂ. ഇതിൻ്റെ പേരിൽ അന്വേഷണം ഒരിക്കലും വഴിമുട്ടി പോകരുത്. എത്രയും പെട്ടെന്ന് അവനെ കസ്റ്റഡിയിലെടുക്കണം. പിന്നെ ഡി എൻ എ സാമ്പിൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് മാച്ചിങ് ആണോ നോക്കണം. അതിന് സസ്പെക്ട്സിൻ്റെ D N A samples collect ചെയ്യണം. രക്ഷപ്പെടാനുള്ള എല്ലാ ലൂപ്പ് ഹോൾസും അടച്ചുകൊണ്ട് വേണം ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ. Do you get me sir? Autopsy റിപ്പോർട്ടിന്റെ കോപ്പിയും പിന്നെ ഫോറൻസിക് എക്സാമിനേഷന്റെ റിപ്പോർട്ടും എല്ലാവരും ഫയലിൽ അറ്റാച്ച് ചെയ്ത് ഇന്ന് വൈകിട്ട് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. പിന്നെ ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അത് ഉടൻ തന്നെ കണ്ടെത്താൻ പറയണം. എൻ്റെ അസംഷൻ ശരിയാണെങ്കിൽ ഷീസ് ആൻ ഓർഫൻ. അതുകൊണ്ടാണ് ഈ രണ്ട് ദിവസത്തിനിടെ ഒരു മിസ്സിംഗ് കേസ് പോലും നമ്മളെ തേടിയെത്താഞ്ഞത്. ആ പെൺകുട്ടിയെക്കുറിച്ച് അറിയുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും അത് ഹൈലി കോൺഫിഡൻഷ്യലായി തന്നെ വെക്കണം. താൻ നേരിട്ട് തന്നെ എല്ലാം കളക്ട് ചെയ്യാൻ ശ്രമിക്കണം. ഒരു ഇൻഫർമേഷൻ പോലും ലീക്ക് ആവരുത്. Especially that semen report and D N A samples. ഇതെല്ലാം നമ്മൾ മൂന്നുപേരല്ലാതെ മറ്റാരും അറിയരുത്. ഓക്കെ സർ, സാഹിർ അവന് മറുപടി നൽകി. എന്നാൽ എനിക്ക് പോ.
അവൻ സീറ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞു. സാഹിർ അവനൊരു സല്യൂട്ട് കൈമാറിക്കൊണ്ട് കടന്നുപോയി. ദേവ് ഫോൺ ഓപ്പൺ ചെയ്ത് അതിൽ സാഹിർ അയച്ചിരിക്കുന്ന ഫോറൻസിക് എക്സാമിനേഷൻ റിപ്പോർട്ടിലേക്ക് കണ്ണു നട്ടു. ശേഷം തന്റെ മുമ്പിലിരിക്കുന്ന ഫയൽ തുറന്നു. അത് ക്ലീറ്റസ് ഗീ വർഗീസിനെതിരെ പലരും കൊടുത്ത പരാതികളുടെ ലിസ്റ്റും അയാളെ സംബന്ധിച്ചുള്ള വിവരങ്ങളും അടങ്ങിയിരുന്നു. പല കാലഘട്ടങ്ങളിലായി മൊത്തം ഇരുപത് കേസുകളാണ് അയാൾക്കെതിരെ വന്നിരിക്കുന്നത്. ഒന്നുപോലും വെളിച്ചം കണ്ടിട്ടില്ലെന്നാണ് സത്യം. പരാതി നൽകിയവർ തന്നെ അത് പിൻവലിച്ചിട്ടുമുണ്ട്. എതിരെ നിൽക്കുന്നവൻ നിസ്സാരക്കാരനല്ല. അവനൊരടി വെക്കുന്നതിന് മുന്നേ അവനെ ചുറ്റി വരിയണം. അവൻ മനസ്സിലോർത്തുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. ക്ലീറ്റസ്. അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. എന്തായിടാ മോനെ, വല്ലതും നടന്നോ? സമയം മൂന്ന് മണിയോടടുത്തവും തടിമില്ലിൽ തന്റെ മുറിയിലെ കസേരയിലിരുന്നിട്ട് ഇരിപ്പുറക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വെരുകിനെ പോലെ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലീറ്റസ് തന്റെ മുറിയുടെ വാതിൽ തുറന്ന് ധൃതിയിൽ അകത്തേക്ക് കയറി വന്ന ആന്റോയെ കണ്ടതും അവനടുത്തേക്ക് വെപ്രാളത്തോടെ ചെന്നുകൊണ്ട് ചോദിച്ചു. ശിഷ്ടകാലകത്ത് കിടക്കാനുള്ള വകയൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാ അറിയാൻ കഴിഞ്ഞ്. ഇതത്ര പെട്ടെന്നൊന്നും ഒതുങ്ങുന്ന ഒന്നല്ല. ഒരു ചക്രവ്യൂഹം പോലെ നമ്മൾ അതിലിട്ട് ചുറ്റി വളയും. അതിലൊരു സംശയം വേണ്ടപ്പാ. ആന്റോ അടുത്ത് കിടന്ന കസേര തനിക്കരികിലേക്ക് വലിച്ചിട്ട് അതിലിരുന്നുകൊണ്ട് അയാളെ നോക്കി പറഞ്ഞു നിർത്തി. എടാ, നീ വല്ലതും ചെയ്യടാ മോനെ, ഇല്ലേ നമ്മൾ രണ്ടും അകത്താവും. അയാൾ തനിക്ക് മുമ്പിൽ തളർച്ചയോടെ ഇരിക്കുന്നവനെ നോക്കി പറഞ്ഞു. എന്നാ ചെയ്യാനപ്പം പറയുന്നേ? ഇനി എന്നതാ ഞാൻ ചെയ്യേണ്ടത്? അവനെ അയാളെ നോക്കി പുച്ഛത്തിൽ ചോദിച്ചു. നീ എന്നതാടാ ഇങ്ങനെ പറയുന്നേ? പിന്നെ ഞാൻ എന്നാ വേണപ്പാ? പാലാപ്പള്ളിക്കാരുടെ അപ്പനെയും ചരിത്രവും ഭൂമിശാസ്ത്രവും തപ്പി അവന്മാരിറങ്ങിയാ പിന്നെ എടുത്തു പറയാൻ പാലാപ്പള്ളി എന്ന മേൽവിലാസം പോലും നമുക്ക് ഇല്ലാതാവും. ഇതുവരെ ആരും അറിയാതെ വെച്ചൊക്കെ ഇനി എല്ലാവരും അറിയാൻ പോവാ. അപ്പനോട് ഞാൻ അന്നേ പറഞ്ഞ അതിനെ കൊല്ലണ്ടാന്ന്, എവിടെയെങ്കിലും ഉപേക്ഷിച്ചാ മതിന്ന്. എന്നിട്ട് നിങ്ങൾ കേട്ടോ, നിങ്ങളുടെ ഒടുക്കത്തെ ഓവർ കോൺഫിഡൻസാ എല്ലാം നശിപ്പിച്ച്. അവൻ അയാളെ നോക്കി പല്ലിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പനൊരു അബദ്ധം പറ്റിയാടാ മോനെ, നീ ക്ഷമിക്ക്. എന്നിട്ട് നീ ഇനി എന്നതാ ചെയ്യാൻ പറ്റുമെന്ന് പറ. അയാൾ അവന് മുമ്പിൽ കസേര വലിച്ചിട്ടിരുന്നുകൊണ്ട് അവനോട് ദയനീയമായി പറഞ്ഞു. പോലീസുകാർ നല്ല ഉഷാറോടെ ആ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. ഫോറൻസിക് റിപ്പോർട്ട് കിട്ടിയില്ലെന്നാ അറിയാൻ പറ്റിയത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും തെളിവ് കിട്ടും. എന്നാ പിന്നെ നമുക്കതങ്ങ് പൊക്കിയാലോടാ മോനെ? അയാൾ അവനോട് ഉദ്യോഗത്തോടെ ചോദിച്ചു. ഇത് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മരുന്നടിച്ചു മാറ്റുന്ന പോലെ അത്ര എളുപ്പം നടക്കുന്ന ഒന്നല്ല. ഫോറൻസിക് ലാബിൽ നിന്ന് ഹൈലി കോൺഫിഡൻഷ്യലായ ഫോറൻസിക് ഉദ്യോഗസ്ഥർ മാത്രം കൈകാര്യം ചെയ്യുന്ന റിപ്പോർട്ട് മുക്കുന്ന കാര്യമാണ്. അതവിടുന്ന് ഒന്ന് ചലിക്കണമെങ്കിൽ ആ ഫോറൻസിക് ഓഫീസർ കൂടി വിചാരിക്കണം. അവൻ അയാളെ നോക്കി പുച്ഛത്തോടെ ചുണ്ടൂട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ അയാളെ അങ്ങ് ചാക്കിട്ട് പിടിച്ചാലോടാ മോനെ? അയാൾ അടുത്ത ചോദ്യം ഉന്നയിച്ചു. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, ഉറപ്പൊന്നും പറയുന്നില്ല. അവൻ അയാളോട് പറഞ്ഞു. കാശ് കണ്ട ആരാടാ മോനെ വീഴാത്ത്, നീ ഒന്ന് മുട്ടി നോക്ക്. അയാൾ അവനോട് പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. കുറച്ചേരം മാറി നിന്ന് സംസാരിച്ചു. ഫോൺ നമ്പറൊക്കെ കിട്ടി, പക്ഷെ കാര്യം നടക്കും തോന്നില്ല. അവൻ അയാൾക്ക് മുമ്പിൽ വന്നിന്നുകൊണ്ട് പറഞ്ഞു. അതെന്താടാ? അയാളൊരു സത്യവാനാണെന്നാ പറയുന്നത്. അവൻ താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഹാ, നീയൊന്ന് മുട്ടി നോക്കടാ. കാശ് എത്ര വേണേലും കൊടുക്കാന്ന് പറയും. നമുക്ക് ദോഷം വരാത്ത രീതിയിലെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാൽ മതി എന്ന് മാത്രം അയാളോട് പറ. ഞാനെന്തായാലും പറഞ്ഞു നോക്കാം. എന്തായാലും അപ്പം നല്ലൊരു വക്കീലിനെ നോക്കി വെക്കുന്നത് നല്ലതാ. കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന മട്ടില്ല, എന്തും സംഭവിക്കാം. അവരുടെ അടുത്ത നീക്കം എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഞാൻ ആ ഡി ഐ ജി ഒന്ന് വിളിച്ചു നോക്കാം. ആ വഴിക്ക് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അയാൾ തന്റെ കഷണ്ടി വന്ന തലയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അവന് നോക്കാതെ പറഞ്ഞു. ഞാൻ നോക്കട്ടെ. അതും പറഞ്ഞ് അവൻ റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അയാൾ ഫോൺ എടുത്ത് ഡി ഐ ജി രഘുറാം എന്ന നമ്പർ എടുത്ത് കോൾ ചെയ്ത് ചെവിയോരം വെച്ചു. മറുപുറം കോൾ എടുക്കപ്പെട്ടതു. എന്നതാടാ, വല്ല ഏടാകൂടം വലിച്ച് തല കയറ്റിയോ? അത് പിന്നെ പറ്റിപ്പോയി സാറേ, അയാൾ എളുപ്പിനായി മറുപടി നൽകി. എന്താ തന്റെ പുതിയ വള്ളി? ഉം, കേൾക്കട്ടെ. അയാൾ ഇരുന്നിരുന്ന ചെയറിലേക്ക് ചാരിയിരുന്ന് ടേബിളിലിരുന്ന പേപ്പർ വെയിറ്റ് കറക്കിക്കൊണ്ടൊരു പുച്ഛത്തോടെ ചോദിച്ചു. ആ, അത് പിന്നെ സാറേ ഒരു അബദ്ധം പറ്റിപ്പോയി. അയാൾ തല ചൊറിഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ അയാളോട് തുറന്നു പറഞ്ഞു. അയാൾ പറയുന്ന കേട്ട ഡി ഐ ജി രഘുറാം അയാളുടെ കയ്യിൽ വെച്ച് കറക്കിക്കൊണ്ടിരുന്ന പേപ്പർ വെയിറ്റ് മേശയിൽ തന്നെ ഉറപ്പിച്ചു വെച്ച് എന്നിട്ട് പറഞ്ഞു തുടങ്ങി. എടോ, താൻ ഇത്രയും നാൾ പിടിച്ച വള്ളിക്കെട്ടുകൾ മുഴുവൻ ഞാൻ ഒതുക്കി തീർത്ത പോലെ ഇതത്ര നിസ്സാരമായിട്ട് ഒതുക്കാന്ന് താൻ വെറുതെ പോലും ആശിക്കരുത്. എ സി ബി സുദേശ് ശിവദാസനായിരുന്നെങ്കിൽ ഇത് നമുക്ക് പുല്ല് പോലെ ഒതുക്കായിരുന്നു. പക്ഷേ ഇതെതിരെ നിൽക്കുന്നവൻ നിസ്സാരക്കാരനല്ല. അവനോട് മുട്ടാൻ ഒക്കത്തിലടോ. അതിന് ശ്രമിച്ചാൽ എൻ്റെ പണിയായിരിക്കും പോകുന്നത്. ഐ ജിക്കാണെങ്കിൽ അവനോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. അവനെങ്ങാനും അങ്ങേർക്ക് ഞാൻ അവൻ്റെ കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞൊരു പരാതി നൽകിയാൽ പിന്നെ ഞാനായിരിക്കും കുടുങ്ങുന്നത്. കൊലപാതകം മറിച്ചു വച്ചതിന് എനിക്ക് നേരെ I P C section ഇരുന്നൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ് ആൻഡ് മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം തെളിവുകൾ നശിപ്പിച്ചു, കൊലപാതകം മറച്ചു വെച്ചു, പ്രതിയെ രക്ഷപ്പെടാൻ അനുവദിച്ചു എന്നിവ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എനിക്കെതിരെ കേസ് വരും. ഇതൊന്നും പോരായിട്ട് I P C section മുന്നൂറ്റി അൻപത്തി മൂന്ന് പ്രകാരം assault or use of criminal force to deter public servant from discharge of his duty എന്നും പറഞ്ഞ് അവനൊരു പരാതി കൂടി കൊടുത്താ എനിക്ക് പിന്നെ ശിഷ്ടകാലം വീട്ടിൽ നിന്ന് ഈച്ചയാട്ടം. അതുകൊണ്ട് താ വേറെ ആളെ നോക്ക്. അവനെ നമുക്ക് വരുത്തി കൊണ്ടുവരാൻ ഒക്കില്ലേ സാറേ? തന്നോടൊരു കാര്യം ഒരിക്കൽ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എടോ, താൻ പോയി നല്ലൊരു വക്കീലിനെ തപ്പിതിൽ നിന്ന് ഊരാൻ നോക്ക്. അതല്ലാതെ തനിക്ക് അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അതും പറഞ്ഞ് മറുത്തൊന്നും കേൾക്കാൻ താല്പര്യപ്പെടാതെ അയാൾ ഫോൺ കട്ട് ചെയ്തു. കട്ടായ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് ക്ലീറ്റസ് എന്ത് ചെയ്യുന്നറിയാതെ കുഴഞ്ഞു. ശേഷം എന്തോ ഓർത്ത പോലെ വേഗം ഫോൺ എടുത്ത ഒരാൾ വിളിച്ചു. ദേവ് തന്റെ ഓഫീസിൽ വർക്കിൽ മുഴുകിയിരിക്കുമ്പോഴാണ് അവന്റെ ഫോൺ ശബ്ദിച്ചത്. ട്രൂ കോളർ I ഡിയിൽ നോക്കിയപ്പോൾ വിളിക്കുന്ന രാമനാഥൻ എന്ന ആളാണ്. Hello, A C P Daivik Dahiya. അവൻ ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു. ആ, ഞാൻ മന്ത്രി രാമനാഥനാ വിളിക്കുന്നത്. അത് കേട്ടതും വിളിക്കുന്ന ആളുടെ ഇന്റൻഷൻ മനസ്സിലായിക്കൊണ്ട് അവൻ നാവ് കൊണ്ട് ഉൾക്കവിളിൽ ഒഴിഞ്ഞ് വലത്തെ കയ്യിൽ പിടിച്ച് പേന ടേബിളിലേക്ക് വെച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. Excuse me.
അവൻ മനസ്സിലാവാത്ത പോലെ അയാളോട് ചോദിച്ചു. എടോ പട്ടരെ, വ്യവസായ വകുപ്പ് മന്ത്രി രാമനാഥനാണെന്ന് അയാൾ ഈർഷ്യയോടെ പറഞ്ഞു. Good evening sir. അവനുള്ളിൽ തോന്നിയ പരിഹാസം ലെവലേശം പോലും പുറത്തു കാണിക്കാതെ പറഞ്ഞു. ആ ഈവനിങ് ഈവനിങ്. എടോ താനാ പുതുതായി വന്ന കേസില്ലേ, ആ ആ കാട്ടി നീട്ടിയ ശവത്തിന്റെ കേസ്, താൻ അതിന്റെ പുറകെ പോകണ്ട. അത് തോണ്ടിയെടുത്ത് തന്നെ അങ്ങ് കുഴികുത്തി മൂടിയേക്ക്. അയാളൊരു ധാർഷ്ട്യത്തോടെ അവനോട് പറഞ്ഞു. ബുദ്ധിമുട്ടാണ് സാർ. എന്താന്ന്? അയാൾ താൻ കേട്ട് മാറിപ്പോയെന്നറിയാൻ ഒന്നുകൂടി എടുത്തു ചോദിച്ചു. I said no sir. എടോ താനാരോടോ സംസാരിക്കുന്നതെന്നറിയോ? തന്നെ തൊപ്പിയാൻ തെറിപ്പിക്കും. Your pleasure sir. വ്യവസായ മന്ത്രി വ്യവസായം നോക്കിയാൽ മതി. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ മുഴുവൻ ഉത്തരവാദിത്തം തലയിൽ പറയാൻ ശ്രമിക്കണ്ട. You can't abide it. അവനൊരു I P S മുഴുവൻ ധാർഷ്ട്യത്തോടെ അയാളോട് പറഞ്ഞു. എടാ ചെക്കാ, ഇതിനെതിരെ നിൽക്കാതിരിക്കുന്ന നിനക്ക് നല്ലത്. അയാൾ അവസാനമായി അവന് മുന്നറിയിപ്പ് നൽകി. എനിക്കെതിരെ നിൽക്കാതിരിക്കുന്നതാണ് സാറിന് നല്ലത്. ഇപ്പൊ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ ഞാൻ മീഡിയയിൽ കൈമാറിയാൽ വ്യവസായ മന്ത്രി വ്യവസായം നോക്കി വീട്ടിൽ കാണുന്ന വകുപ്പ് ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. കടൈസിയാ സൊൽറേൻ, എന്നോട് വഴിയിൽ തടയാകെ വരാൻ മരിക്കരുതാ ഉങ്ങൾക്ക് നല്ലത്. അവന്റെ ഉറച്ച ശബ്ദം അയാളുടെ കാതുകളിൽ വന്ന് അടിച്ചതും അയാൾ ഒരു പതർച്ചയോടെ ഫോൺ കട്ട് ചെയ്തു. ആരാടോ ഫോണില്? താൻ നിന്ന് കത്തുന്നുണ്ടായിരുന്നല്ലോ. മുൻമന്ത്രി വേണുഗോപാൽ കയ്യിലെ മദ്യ ഗ്ലാസുമായി ആൾക്കടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അത് പുതുതായിട്ട് ചാർജ് എടുത്ത എ സി ബി ആണോ? അവനാളിത്തിരി മുറ്റ, പ്രായത്തിന്റെ ഓരോ ചോരത്തിളപ്പേ. ഒരു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കയ്യിലെ ഗ്ലാസ് വായിലേക്ക് അമിഴ്ത്തി. അതാരാടോ അങ്ങനെ ഒരുത്തൻ? അയാൾ അയാൾക്ക് മുമ്പിലേക്ക് ഇരുന്നോണ്ട് ചോദിച്ചു. ഒരു പട്ടരി ചെറുക്കനാ. ഇവനൊക്കെ അമ്പലത്തിൽ വല്ല പൂജയും ചെയ്ത് ജീവിച്ചാ പോരെന്നാ. അവൻ ഒരു എ സി പി ദൈവിക് ദേവ് വൈദ്യനാഥ ശാസ്ത്രി വന്നിരിക്കുന്നു. ആ പേര് കേട്ടതും വേണുഗോപാലൻ ഞെട്ടി. അവന്റെ വഴിയിൽ വന്ന അവൻ എന്നെ എന്തോ ഉണ്ടാക്കി കളയും പോലും. അയാൾ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് നീട്ടിത്തുപ്പി. എടോ, അവനെ താൻ ചൊറിയാൻ പോകാതിരിക്കുന്ന തനിക്ക് നല്ലത്. വേണുഗോപാൽ പറഞ്ഞതും അയാൾ മുഖമുയർത്തി നെറ്റി വിളിച്ച് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.